പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് ശനിയാഴ്ച നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാതൃ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച്
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗമാണ്.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
ഇന്നത്തെ നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ കർത്താവേ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കർത്താവേ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. എൻ്റെ കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേൽ കർത്താവിൻ്റെ ശക്തി വെക്കട്ടെ. ഇന്നത്തെ നിങ്ങളുടെ യാത്ര മേൽ കർത്താവിൻ്റെ കൃപ ചൊരിയട്ടെ. നിങ്ങളുടെ ചിന്തകൾ, നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുന്ന സംസാരങ്ങൾ, ഇടപാടുകൾ, ഇടപഴകലുകൾ, ചർച്ചകൾ, തീരുമാനങ്ങൾ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ജോലി സമ്പാദിക്കുന്നതിന് വേണ്ടി പോകുന്നവരെ, നമുക്ക് ലഭിക്കാനുള്ള പണം സമ്പാദിക്കുന്നതിന് വേണ്ടി ഉള്ള പരിശ്രമങ്ങൾ, മറ്റുള്ള കൈകളിൽ കുടുങ്ങിപ്പോയിട്ടുള്ള നമ്മുടെ അധ്വാന ഫലങ്ങൾ, അതായത് മക്കളില്ലാത്തവർ, മക്കൾ രോഗികളായി കിടക്കുന്നവർ, അവരെല്ലാം ഈ സമയത്ത് വിട അവരുടെ വിടുതലിന് വേണ്ടിയും സമാശ്വാസത്തിന് വേണ്ടിയും ദൈവിക ഇടപെടൽ അവരുടെ ജീവിത മണ്ഡലം ഉണ്ടാകുന്നതിന് വേണ്ടിയും മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനുടെ പ്രത്യക്ഷയുടെ മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാശക്തിയെ നിങ്ങളെ ആശീർവദിക്കുന്നു. നിങ്ങളുടെ ഇന്നത്തെ ദിവസം കർത്താവിൻ്റെ നാമം ശുഭകരമാകട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് സർവീശ്വരൻ എന്നേക്കും ആമേൻ. ഈശോ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോൾ പഠിപ്പിച്ചത് എന്താ പഠിപ്പിച്ചത്? ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് എന്ന് പറഞ്ഞാൽ അത് ഒരു സ്റ്റാറ്റസ് ക്വോ മെയിൻറ്റെയിൻ ചെയ്യാൻ മാറ്റേ പറ്റത്തുള്ളൂ. പക്ഷേ ഏണിങ് ചെയ്യാൻ, കിട്ടിയത് നേടിയതിനെ മുറുകെ പിടിക്കാൻ മാത്രമേ അത് സഹായിക്കത്തുള്ളൂ. നേടാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത്? ഫിലിപ്പി മൂന്ന് പതിനാറ്, എന്നാൽ നേടിയെടുത്തതിനെ
എന്നാൽ നേടിയെടുത്തതിനെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാവണം
മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാവണം നമ്മുടെ പ്രവർത്തനം.
നമ്മുടെ പ്രവർത്തനം.
അപ്പോൾ നേടിയെടുത്ത സംഭവങ്ങളുണ്ട്.
അതിനെ മുറുകെ പിടിക്കുന്നതിനാണ് സ്റ്റാറ്റസ് ക്വോ മെയിൻറ്റെയിൻ ചെയ്യണത്. എന്താണ്? നേടിയെടുത്ത കൃപ പോകാതിരിക്കാൻ വേണ്ടി ഈശോ പറഞ്ഞെന്താണ്? ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്. പിന്നെ എന്താണ്? തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഏറ്റവും ഈ ഡെലിവർ ഈ ഡെലിവറൻസ് പ്രെയർ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്ത് ഇൻസേർട്ട് ചെയ്തിരിക്കുകയാണ് കർത്താവ്. പക്ഷേ അത് നേടിയെടുത്ത് മുറുകെ പിടിക്കാൻ വേണ്ടിയാണ് ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതെന്ന് പറയണത്. അത് മര്യാദക്കാണ് പ്രാർത്ഥിക്കണമെങ്കിൽ ആരും പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തില്ല. പ്രാർത്ഥന പോലെ പട്ടികയായിട്ട് രണ്ട് രണ്ട് നാല് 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 എട്ട് എന്ന് പറഞ്ഞ സ്വർഗസ്ഥനായ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകുന്നത് പട്ടികയിൽ പഠിച്ച് പട്ടിക ക്രിസ്ത്യാനിയില്ലേ, യവനൊക്കെ ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ പ്രലോഭനത്തിന് ഉൾപ്പെടുത്താതിരിക്കണതിന് രണ്ടാമത്തെ പ്രലോഭനത്തിൽ വീഴും. എന്താ വെച്ചാൽ സത്തയില്ലായില്ലേ, പ്രാർത്ഥനയ്ക്ക് ശ്രദ്ധയില്ല. അപ്പം അത് എപ്പോഴും നമ്മൾ ഈശോ ചോദിക്കട്ടെ, നിയമത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു, നീ അതെങ്ങനെ വായിക്കുന്നു? അതാ പ്രശ്നം. എന്ത് എഴുതിയിട്ട് കാര്യമില്ല, വായിക്കണ പോലെ ഇരിക്കും കാര്യം. ലുക്ക പത്ത് ഇരുപത്തിയാറ്.
അവൻ ചോദിച്ചു, നിയമത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു?
അവൻ ചോദിച്ചു, നിയമത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു,
നീ എന്തു വായിക്കുന്നു?
നീ എന്ത് വായിക്കുന്നു? അപ്പം ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതെന്നാണ് എഴുതിയിരിക്കണത്. പക്ഷെ നീ പ്രാർത്ഥിക്കുമ്പോൾ do you mean it എന്ന് ഈശോ ചോദിക്കും. നീ എന്ത് വായിക്കുന്നു, നീ എന്ത് വായിക്കുന്നു, അത് അത് മീൻ ചെയ്യുന്നുണ്ടോ, അത് നീ ഉദ്ദേശിക്കുന്നുണ്ടോ, പ്രലോഭനത്തിൽ ഉൾപ്പെടുത്താതിരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? കുപ്പി വാങ്ങിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതെന്ന് പറഞ്ഞാൽ എന്ത് എങ്ങനെ അത് ശരിയാകും? അപ്പം അത് നിങ്ങൾ മീൻ ചെയ്യുന്നില്ല. അത് ചുമ്മാ ഒരു പ്രാർത്ഥന പോലെ അങ്ങനെ പ്രാർത്ഥിച്ചു പോവുകയാണ്. അളിയൻ വാങ്ങിക്കാൻ വേണ്ടി അളിയൻ വരുമെന്നും പറഞ്ഞുകൊണ്ട് കുപ്പി മേടിച്ച് നേരത്തെ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ് നല്ലോണം തണുക്കാൻ വേണ്ടി. എന്നിട്ട് നീ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും. ഇതെല്ലാം കാണുന്ന കർത്താവ് അവസ്ഥ എന്തായിരിക്കും? അപ്പം അതുകൊണ്ട് എപ്പോഴും ഇത് ഇതുപോലെ തന്നെ കള്ളത്തരം കാണിക്കുന്നവരും എല്ലാവരും എല്ലാവരും ഇത് ചെയ്യാൻ തീരുമാനിച്ചതിന് ശേഷം പിന്നെ പ്രാർത്ഥിക്കുമ്പോൾ ഈ പ്രശ്നം വരും. എന്താണ്? പത്ത് ഇരുപത്താറ് വരും. ലൂക്ക, നിയമത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു, നീ അതെങ്ങനെ വായിക്കുന്നു? അപ്പം നീ എന്താണ് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചത്, നീ അതെങ്ങനെയാണ് പ്രാർത്ഥിക്കണത്, നീ അതെങ്ങനെയാണ് പ്രാർത്ഥിക്കണത്? ഇപ്പം ചില ആൾക്കാർ സ്ഥലം വിൽക്കാൻ നേരത്ത് അവർ വന്നിട്ടും പറയും, അച്ഛാ സ്ഥലം ഞങ്ങൾ സ്ഥലം വാങ്ങാൻ വന്ന് വിൽക്കാനൊക്കെ പോകുമ്പോഴും വാങ്ങാൻ പോകുമ്പോഴൊക്കെ ഈ സെക്കൻഡ് പണിയുടെ കാര്യം, സെക്കൻഡ് മണി എന്തില്ലേ, പ്രമാണത്തിൽ കൊള്ളിക്കാത്ത കാശ് വരും. അപ്പോൾ ഞങ്ങൾ പറയും അതൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ആവശ്യമില്ലെന്ന് പറയും. ഞങ്ങൾക്ക് എന്ത് ഗവൺമെൻറ് പറയണേ അത് മാത്രമേ ഞങ്ങൾ സ്വീകരിക്കത്തുള്ളൂ. ഗവൺമെൻറ് കൊടുക്കാനുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് കൊടുക്കും. അപ്പോൾ ചില ആൾക്കാർക്ക് അത് ബുദ്ധിമുട്ടാകും. അപ്പോൾ ഞങ്ങളുടെ കച്ചവടം അവസാനിപ്പിക്കും, അവിടെ അവിടെ വെച്ച് അവസാനിപ്പിക്കും.
അപ്പോൾ അത് വീട്ടിൽ വരുമ്പോൾ വേറെ ആരോടെങ്കിലും ഇത് കേൾക്കണം, അച്ഛാ അത് നാടോടുമ്പോൾ നടുവേ ഓടണ്ടേന്ന് ചോദിക്കും. അപ്പം നിങ്ങൾ ഓടാൻ ഇഷ്ടമുള്ളവർ ഓടിക്കും, ഞങ്ങൾ അരികെ അരികെ വെച്ച് ഓടിക്കൊള്ളാമെന്ന് പറയും. നിങ്ങൾക്ക് നടുവേ ഓടേണ്ട കാര്യമില്ല, സൈഡിൽ കൂടി പോയാൽ പറയും. എൻ്റെ മക്കളെ, ഇതെല്ലാം ശ്രദ്ധിക്കുന്ന കർത്താവിനെ മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾ എൻ്റെതല്ലാത്ത പദ്ധതികളെന്ന് പറയത്തില്ലേ. ഏശയ്യാ മുപ്പത് ഒന്ന്,
കർത്താവ് അരുൾ ചെയ്യുന്നു, എന്റേതല്ലാത്ത പദ്ധതികൾ
കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റേതല്ലാത്ത പദ്ധതികൾ നടപ്പിലാക്കുകയും
നടപ്പിലാക്കുകയും എനിക്ക് അഹിതമായ സഖ്യം ഉണ്ടാക്കുകയും ചെയ്ത്
ആ എനിക്ക് അഹിതമായ സഖ്യം ഉണ്ടാക്കുകയും ചെയ്ത്
ചെയ്ത് പാപം കുന്നുകൂട്ടിയ
പാപം കുന്നുകൂട്ടിയ
അനുസരണമില്ലാത്ത സന്തതികൾക്ക് ദുരിതം.
അനുസരണമില്ലാത്ത സന്തതികൾക്ക് ദുരിതം. ദുരിതം ഈ ദുരിതം വരാതിരിക്കാനാണ് ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് എന്ന് പ്രാർത്ഥിക്കുന്നത്. പിന്നെന്താണ്? തിന്മയെ രക്ഷിക്കണമേ. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം വെച്ചാൽ ഇതിനെല്ലാമുള്ള മരുന്ന് ഈശോ ആദ്യം പറയുന്നുണ്ട്. എന്താ പറയണത്? ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് എന്ന് പറയുന്നതിന് പകരം ഈശോ അതിനേക്കാളും വലിയ കാര്യം ആദ്യം പറയുന്നതാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അപ്പം ദൈവമഹത്വത്തിന് വേണ്ടി നമ്മൾ തീരുമാനിച്ച അത് നമ്മളെ ഇരുപത്താറ് പത്ത് അനുസരിച്ചുകൊണ്ട് ലൂക്കാസ് സുവിശേഷം നമ്മളെ പറയുന്നത് നിയമത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു, നീ അതെങ്ങനെ വായിക്കുന്നു എന്ന സിസ്റ്റം അനുസരിച്ച് ഈശോയുടെ മനസ്സനുസരിച്ചുകൊണ്ട് നമ്മൾ യഥാർത്ഥത്തിൽ ദൈവമഹത്വത്തിന് വേണ്ടി ജീവിച്ച് കഴിഞ്ഞാൽ ഈ പ്രലോഭനം തന്നെ സബ്സൈഡാകും. ആധ്യാത്മിക ജ്ഞാനവും ജീവിത വിശുദ്ധീകരണത്തിനും ശക്തീകരണത്തിനും എന്നുള്ളതാണ് സുവിശേഷം നൽകുന്ന വലിയൊരു കാഴ്ചപ്പാട്. ഓക്കെ അല്ലേ?
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.